أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ ابتلى إبراهيم ربه بكلمات فأتمهن. അവിടെയാണ് നാലഞ്ച് ദിവസമായിട്ട് നമ്മളുള്ളത്. ഒരായത്തിൻ്റെ ഒരു ചെറിയ ഭാഗമാണ്. അത് വേണമെങ്കിൽ ഈ ഒരു മാസം മുഴുവനും അർത്ഥം വെച്ചാലും തീരൂല. ഏതായാലും 4 ദിവസം കഴിഞ്ഞല്ലോ. ഇന്നുകൂടി ആ ഭാഗം ചെറുതായി പറഞ്ഞ് മറ്റു ഭാഗങ്ങളിലേക്ക് കടക്കാം. ചില പ്രത്യേക സ്ഥലത്ത് ഒരായത്ത് ഒരുപാട് വിശദീകരിക്കുന്നത് പുറത്തുനിന്ന് കേൾക്കുന്ന ഉസ്താദ്മാരുടെ നിർബന്ധമായ പ്രേരണ കൂടി ഉൾക്കൊണ്ടതുകൊണ്ടും അതിൽ ഒരുപാട് പഠിക്കാനുള്ളത് കൊണ്ടുമാണ്. ഇതിൻ്റെ ചരിത്രപരമായ ചില വിശദീകരണങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് ബലിപെരുന്നാൾ അടുപ്പിച്ച് ജുമുഅക്ക് ഒരു വിഷയം കൊടുത്തിട്ട് പറയാമെന്നാണ് കരുതുന്നത്. ഞാനിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു പരീക്ഷിച്ചത് പല നിലയിലാണ്. ശരീരത്തിൽ 10 കാര്യങ്ങളെ കൊണ്ട് പരീക്ഷിച്ചിട്ടുണ്ട്. അതിൽ 5 മുഖത്താണ് എന്ന് പറഞ്ഞിരുന്നു. അതിന്ന് പറയാം. നമ്മൾ മുഖത്ത് സുന്നത്തായി എടുക്കുന്ന 5 കാര്യങ്ങൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് നിർബന്ധമായിരുന്നു. ഒന്ന്, തലമുടി അത് വെട്ടി വൃത്തിയാക്കുക എന്നുള്ളത് റസൂലുള്ളാഹിന്റെ സുന്നത്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 2, വുളൂ ചെയ്യുന്ന സമയത്ത് വായിൽ വെള്ളം കുപ്പിളിക്കുക, ഇത് മുത്തുനബിയുടെ സുന്നത്താണ്. പക്ഷെ ഇബ്രാഹിം നബിക്ക് അത് നിർബന്ധമായിരുന്നു. 3, മൂക്കിലെ വെള്ളം കയറ്റി ചീറ്റുക. വുളൂ ചെയ്യുന്ന സമയത്ത് വെള്ളം കയറ്റിയിട്ട് ചീറ്റുക, അത് സുന്നത്താണ്. നമുക്ക് സുന്നത്താണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് അത് വുജൂബായിരുന്നു. 4, മീശ വെട്ടി വൃത്തിയാക്കുക. ഇതൊക്കെ അതിന്റെ തഫ്സീറിൽ കാണാം. ഈ പരീക്ഷണം എന്നുകൊണ്ടുള്ള ഉദ്ദേശത്തിൽ തഫ്സീറിൽ അതൊക്കെ കാണാം. മീശ വെട്ടി വൃത്തിയാക്കുക, അത് സുന്നത്താണ്. ലോകത്ത് ആദ്യമായി ഈ നിലയിൽ മതത്തിന്റെ സംസ്കൃതിയിലായി മീശ വെട്ടി വൃത്തിയാക്കിയത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയാണ്. ആദ്യമായി മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റിയതും ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയാണ്. ആദ്യമായി വായിൽ വെള്ളം കുപ്പിളിച്ചതും ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയാണ്. ആദ്യമായി മിസ്വാക്ക് ചെയ്തതും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി. ആദ്യമായി ചെരുപ്പ് ധരിച്ചതും ഖലീലുല്ലാഹി ഇബ്രാഹിം. ആദ്യമായി ചേലാകർമ്മം ചെയ്യപ്പെട്ടതും ഖലീലുല്ലാഹി ഇബ്രാഹിം ഇസ്ലാം. ഇനി ആയത്തിന് അർത്ഥം വെച്ച് നോക്കൂ. അനത്തബിഉ മില്ലത ഇബ്രാഹീമ ഹനീഫ.
അമ്പിയാക്കളിൽ ഒരാളെ മാത്രം ഇപ്പുറത്ത് നിർത്തിയിട്ട് മുത്തുനബിനോട് പറഞ്ഞു. മുത്തുനബി ആരാ? ഇബ്രാഹിം നബിനൊക്കെ മേലല്ലേ? ഉലുൽ അസ്മിൽ അഞ്ചാളിൽ ഒന്നാമൻ മുഹമ്മദ് മുസ്തഫയല്ലേ? എന്നിട്ട് പോലും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹ് പറഞ്ഞു, ഇത്തബി മില്ലത്ത ഇബ്രാഹിം ഹനീഫ. ഇബ്രാഹിം നബിനെ നിങ്ങൾ തുടരണം കേട്ടോ, ആ മില്ലത്തിനെ നിങ്ങൾ തുടരണം എന്ന് പറഞ്ഞു. ആരോടായി പറയണേ? ആ മില്ലത്ത് നിങ്ങൾ തുടരണോന്ന് പറഞ്ഞു. കാരണം എന്താണ്? ഭൂമിയിലെ ഇതൊക്കെ വന്നിട്ട് ആദ്യം ചെയ്ത് കാണിച്ചു കൊടുത്ത ഇമാമ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അതാണ് നമ്മുടെ ആദർശത്തിന്റെ പിതാവാണ്. അതാണ് ഇബ്രാഹിമിയെ സലാത്തിലും കൊണ്ടുവരാൻ കാരണം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ നൂഹ് എന്നില്ലല്ലോ, കമാ സല്ലൈത അലാ മൂസ എന്നില്ലല്ലോ അലൈഹി സ്വലാം, കമാ സല്ലൈത അലാ ഈസ എന്നില്ലല്ലോ അലൈഹി സ്വലാം, കമാ സല്ലൈത അലാ ഇസ്മായിൽ എന്നില്ലല്ലോ. റസൂലുള്ളാഹിന്റെ ആ അറബികളുടെ പാരമ്പര്യത്തിൽ ഒറ്റ നബിയുള്ളൂ, ഇസ്മായിൽ നബിയുടെ പാരമ്പര്യത്തിൽ വന്ന. എന്നാ ഇസ്മായിൽ നബിനല്ലേ എങ്ങോട്ട് വെക്കേണ്ടത്? അതും വെച്ചില്ലല്ലോ. കമാ സല്ലൈത അലാ ഇബ്രാഹീം അനത്തബി മില്ലത്ത ഇബ്രാഹീം. ഇതൊക്കെ ആദ്യം ലോകത്ത് ചെയ്ത് അതിന്റെ മാതൃക പണിതത് ഖലീലുല്ലാഹി ഇബ്രാഹീം. അതോടുകൂടി മിസ്വാക്ക് ചെയ്യുക, ലോകത്താദ്യമായിട്ട് ഈ നിലയിൽ മിസ്വാക്ക് ചെയ്തത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണ്. ഇതൊക്കെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിലേക്ക് വന്നപ്പോ സുന്നത്തായി മാറി. അത് ആദ്യം കാണിച്ചു കൊടുത്ത ഇബ്രാഹിം നബിയാണ്. അതാണ് പരീക്ഷണം എന്ന് പറഞ്ഞത്. കാരണം ഇതൊക്കെ ഉജൂബായിട്ട് ഏൽപ്പിച്ച കുറച്ച് പരീക്ഷണം തന്നെയാണ്. നമ്മളാരും ഇതങ്ങനെ ശ്രദ്ധിക്കാറില്ല, എടുക്കാറില്ല. അതുകൊണ്ട് നമുക്കൊരു പരീക്ഷണമായി തോന്നാറില്ല. ആരെങ്കിലും യാത്ര പോകുന്ന സമയത്ത് ബ്രഷ് കയ്യിൽ കരുതാറുണ്ടോ? ഈ ക്ലാസ് കൊണ്ട് അങ്ങനെയൊക്കെ ഉപകാരം കിട്ടിയാൽ പെട്ടെന്ന് സ്വർഗത്ത് കയറാൻ കഴിയും. വുളൂഇന്റെ സമയത്ത് ബ്രഷ് ചെയ്യുന്നതിനെ കുറിച്ച് ഹദീസിലുള്ള എന്താ അറിയോ? ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ലഅമർതുഹും ബിസ്സിവാക ഇൻദ കുല്ലി വുളൂഇ എന്നാണ്. വുളൂ എടുക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മത്തിന് പ്രയാസമാവുന്ന ഒരു പേടി എനിക്കില്ലായിരുന്നെങ്കിൽ കട്ടായമായി ചെയ്യണോന്ന് ഞാൻ പറയായിരുന്നു. അങ്ങനെ ഞാൻ പറയാത്തത് ഉജൂബാക്കിയ ഒഴിവാക്കിയ ശിക്ഷ കിട്ടുമല്ലോ, അപ്പൊ കുറെ ആളുകൾ നരകത്ത് പോവല്ലോ, അത് വേണ്ടാന്ന് കരുതിയിട്ടാണ് റസൂലുള്ളാഹിന്റെ റഅഫത്തിന്റെ റഹ്മത്തിന്റെ കടുപ്പം കൊണ്ടാണ് ഉജൂബാക്കാത്തത്. ഈ ഹദീസാണ് ഇമാമിങ്ങൾക്ക് ബ്രഷ് ചെയ്യൽ ശക്തമായ സുന്നത്താണ് എന്ന് പറയാൻ കാരണം. എന്നിട്ട് ഞാൻ ചോദിക്കട്ടെ, എത്ര യാത്ര നമ്മൾ പോയിട്ടുണ്ട് ഇന്ന് വരെ മുത്തുനബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ കനത്ത സുന്നത്ത് എടുക്കാൻ വേണ്ടി യാത്രയിൽ ബ്രഷ് കരുതുന്ന എത്ര ആളുകൾ സാസിലുണ്ട്? ഞാൻ കരുതാറുണ്ട്. എനിക്ക് യാത്രയിൽ 3 സാധനം ഇല്ലെങ്കിൽ യാത്ര ചെയ്യാൻ കഴിയില്ല. ബ്രഷ്, ചീർപ്പ്, അത്തറ്. ഇത് മൂന്നില്ലെങ്കിൽ ഇറങ്ങാൻ കഴിയില്ല. നിങ്ങൾ എന്നെ എപ്പോ വണ്ടിയിൽ നിന്ന് തപ്പി നോക്കി 3 സാധനം ഉണ്ടാവും, പേനയുണ്ടാവും.
ബ്രഷ്, ചീർപ്പ്, അത്തറ്, ഇത് മൂന്നില്ലാതെ എങ്ങനെ ഒരു ആശിക്ക് പുറത്തിറങ്ങാം? മൊഹിബാണ് ആശിക്കാണെന്ന് പറയുന്നിട്ട് തലമുടിയൊക്കെ തറ പറ ആക്കിയിട്ട് ഈ സാധനമില്ല പുറത്തിറങ്ങിയ ഇതെങ്ങനെ ശരിയാണ്? റസൂലുള്ളാഹിന്റെ മൊഹിബിന് മുത്തബീന് ഈ മൂന്ന് സാധനം നിർബന്ധമായിട്ട് വേണ്ടേ പുറത്തിറങ്ങുമ്പോ? ചീർപ്പ് വേണം, മുടി ഉണ്ടെങ്കിൽ വാർന്ന് ഉടുപ്പാക്കണം, അത്തറ് വേണം, ഇടക്ക് പറ്റണം, പ്രത്യേകിച്ച് പള്ളിയിലൊക്കെ കയറുമ്പോ. ബ്രഷ് ഒതുടുക്കുമ്പോ ബ്രഷ് ചെയ്യണേ. ബ്രഷ് ചെയ്യാതെ എങ്ങനെ ഒതുടുക്കുക എന്ന് ഞാൻ കുറെ ചിന്തിച്ചിട്ട് എനിക്ക് മനസ്സിലാവണില്ല. തന്നെ എനിക്ക് ബ്രഷ് ചെയ്യാതെ ഒതുടുത്താൽ ഉപ്പില്ലാതെ നമ്മൾ കറി വെച്ച മാതിരിയാണ്, എനിക്കത് ശരിയാവില്ല. ഞാൻ ചിലപ്പം റമളാൻ ഉച്ചന് ശേഷം ബ്രഷ് ചെയ്യും, കറാത്താണ്, മറന്നിട്ട് എന്താ ചെയ്യാ, ഇത് പതിവാക്കിയോണ്ട്. ചിലർക്ക് ഇതൊന്നും അറിയില്ല. ഞാൻ ഇവിടെ വന്ന ഉടനെ തന്നെ ഒരിക്കൽ ഞാൻ 11:30 മണിക്കാണ് ഒരു ഉച്ചക്ക് 12 മണിയാകുന്ന നേരത്ത് ഒതുടുക്കാൻ വേണ്ടി അന്നിങ്ങനെ താഴെ ഇറങ്ങിയിട്ട് ഒതുടുക്കുകയാണല്ലോ. അപ്പൊ ഒതുടുക്കാണ്ട് ബ്രഷ് ചെയ്തിട്ട് വരുമ്പോ ഇവിടെ നിന്ന് തന്നെ കുറച്ച് പ്രായമുള്ള ഒരാൾ തമാശയിൽ എന്നോട്, അന്ന് നമ്മളങ്ങനെ പരിചയമാണല്ലോ, ചോദിച്ച്, ഉസ്താദേ വല്ലാതെ ഉറങ്ങിയില്ലേ എന്ന് വെച്ച്. അപ്പൊ ഈ സാധ കരുതിക്കണ ഉറങ്ങി എണീച്ചാൽ മാത്രമേ ഇത് എടുക്കാൻ പാടുള്ളൂ, അത്ര നമ്മളെ വിവരക്കേട് എന്നത് പരിചയമില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതൊന്നും സുന്നത്താന്നുള്ള വിവരമൊന്നും മദ്രസന്ന് പഠിച്ചിട്ടില്ല എന്ന് വെച്ച്. ആ പറയാണ്ട് പോവുകയും ചെയ്തു. അത് തീരെ എടുക്കായിട്ടാണ് അത് ചോദിക്കണേ. എന്നോട് ചോദിക്കാ 11:30-ക്ക് വല്ലാണ്ട് ഉറങ്ങില്ല ഉസ്താദേ എന്ന്. നമ്മൾ ഒതുടുക്കാൻ വേണ്ടി പോവാണ്. ഒതുടുക്കുമ്പോ ഇത് പിടിച്ചപ്പോ മൂപ്പർക്ക് തോന്നിക്കണത് പോപ്പിന്റെ ഉള്ളിൽ നിന്ന് വരികയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെയല്ല, ഓരോരുത്തർക്കും ഓരോ തോന്നല്. മുമ്പ് നിന്ന സ്ഥലത്ത് ഞാൻ മൂന്നാല് ചെറുപ്പക്കാരിങ്ങനെ ബൈക്കുമ്പോ പോണുണ്ട്, എടാ അടക്ക് എടോ ജമാഅത്തിനൊന്ന് വന്നൂടെ എന്ന് വെച്ച്. അതിൽ ഒരുത്തന്നോട് വരാ, ഉസ്താദെ ഒന്ന് മൊബൈലിൽ വിളിച്ച് ഓർമ്മക്കാണെങ്കിൽ. അപ്പൊ ഞാൻ ചോദിച്ചു, എടോ ഈ ഹയ്യാൽ അസ്സലാന്ന് ആരോടായി പറഞ്ഞ്? അത് ആരോടായി പറഞ്ഞ്? അതിന് പുറമെ ഇനി വാങ്ങിക്കൊടുത്തതിന് ശേഷം എല്ലാവർക്കും ഞാനിങ്ങനെ ഒന്ന് കോൾ ചെയ്യേ. ഹയ്യാൽ അസ്സലാന്ന് എന്നോടാണ് പറഞ്ഞ്, മൈക്ക് തുറന്നിട്ട് പറഞ്ഞിട്ട് വരാത്ത കഴിഞ്ഞ് കോൾ ചെയ്താ വരുമോ? അപ്പൊ ഓരോരുത്തർക്കും ഓരോ വർത്താനാണല്ലോ. അതുപോലെ നമ്മൾ ഇതൊക്കെ പതിവാക്കണം. ബ്രഷ് ചെയ്യുക, അത്തർ പൂശുക. എല്ലാവരും അത്തർ എപ്പോഴും വാങ്ങണം. അത്തറിനെ ഇഷ്ടപ്പെടണം. ഹുബ്ബിബേലയും ഇൻ ദുനിയാക്കും അത്തീബു വന്നിസാ. ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദുനിയാവിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് അത്തറാണ് എന്നാണ്. അപ്പൊ നമ്മളെ റൂമിലൊക്കെ അത്തർ വേണം. നിങ്ങൾ എൻ്റെ റൂമിലൊന്ന് നോക്കി, ഇത് പറയാൻ വേണ്ടി കൊടുന്നു വെച്ചാലല്ലോ. ഞാൻ അത്ര പ്രേമിയായിട്ട് 27 കൊല്ലായി. അതിനുശേഷം അത്ര ഇല്ലാത്ത റൂം എനിക്കുണ്ടാവില്ല. വീട്ടിലാണെങ്കിൽ എൻ്റെ റൂമിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന രണ്ട് സാധനമാണ്, കിതാബും അത്തറും. അത്ര വേറൊരു സാധനം ഉണ്ടാവില്ല. വന്നു നോക്കി ഞാൻ കാണിച്ചുതരാം. ഏകദേശം ഒരു 1.5 ലക്ഷം ഉറുപ്പ്യന്റെ അത്ര അവിടെ ഉണ്ടാവും.
ആ നിങ്ങൾ വേണമെങ്കിൽ ഈ ഊതും മറ്റൊക്കെ അറിയുന്ന ആൾക്കാർ ഒന്ന് തുറന്നു നോക്കി, അത്ര കണ്ടാണ്ട് വാങ്ങും. അത് എത്ര പൈസ നോക്കൂല, അതതിന്റെ കണക്ക്. ആ ഇനി വന്നിട്ട് ആരും ചോദിക്കരുത് കേട്ടോ. എനിക്കൊരു രസാ അതിങ്ങനെ കൊടുന്നേക്ക. എപ്പോഴും എപ്പോഴും സ്മെല്ല് സുഗന്ധമായിരിക്കണം. ദുർഗന്ധം വല്ലാത്ത വെറുപ്പുള്ള ആളാ ഞാൻ. തീരെ പറ്റൂല, നമുക്ക് തീരെ പറ്റൂല. എപ്പോഴും സുഗന്ധം, സുഗന്ധം. അതല്ലേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതല്ലേ നമ്മുടെ സംസ്കാരം. ഒളു എപ്പോഴും ഒളു ഉണ്ടോ? യാത്രയിലേക്ക് പ്രത്യേകിച്ച് ഒളു ദായിമാണ്. അങ്ങനെ എപ്പോ എന്ത് സംഭവിക്കാന്ന് പറയാൻ പറ്റൂല. ഒളുർക്കാൻ യാത്ര ചെയ്യരുത്. ഇന്നിപ്പോ ഈ മഴക്കാലം കൂടിയാണ്, ആക്സിഡന്റ് ഒക്കെ അധികരിച്ച കാലമാണ്. ഒളുവിന്റെ സമയത്ത് ഒളുവോടുകൂടി മരിച്ചാ ധൈര്യല്ലേ, സ്വർഗത്തേക്ക് പാറിപ്പോവല്ലേ റൂഹ്. ജിബി ഇസ്ലാം സ്വർഗത്തിൽ പട്ടിൽ പൊഞ്ഞിട്ടുണ്ടല്ലോ ഒളുടുത്ത ആളെ റൂഹ്. അപ്പോ യാത്ര ചെയ്യണ സമയത്ത് ഒളുടുക്കാം, എന്നാ അപകടം കുറയും ചെയ്യും. ഒളുവിന്റെ വർക്കത്തോണ്ട് അപകടം കുറയും. ഉറങ്ങാൻ നേരത്തെ ഒളുടുക്കുക, ബേജാറായിട്ടുണ്ടാവും കല്യാണം കഴിച്ച ആൾക്കാർക്ക്. എന്ത് കുലുമ അതോ ആ നിങ്ങൾ തൊട്ടോളി, നിങ്ങൾ എന്തും ചെയ്തോളി, അതുകൊണ്ട് ഈ ഓള് മുറിയില്ല, ഖുർആൻ തൊടാൻ പറ്റൂല എന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഉറങ്ങണ സമയത്ത് ഒതുടുക്കുക എന്നുള്ള അതബ് ഭാര്യനെ തൊട്ടാലും എന്തായാലും മുറിയില്ല, അക്കൂലി അവിടെ ഉണ്ടാവും, അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പൊ ഉറങ്ങാൻ ഒതുടുക്കുക. ഇന്ന് മരിച്ചാലെന്താ? ഉറക്കിന്റെ ഇടയിൽ മരിച്ചാലും സുഖല്ലേ, ഒതുടുത്ത് മരിച്ചാലും സുഖല്ലേ? ഇതൊക്കെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഒരു സംസ്കാരം ആദ്യം പഠിപ്പിച്ചില്ലേ? വായിൽ വെള്ളം കുപ്പിളിക്കണം, മീശ വെട്ടി വൃത്തിയാക്കണം. ചില ആൾക്കാരൊക്കെ അങ്ങോട്ട് കണ്ടാ റബ്ബേ ചുണ്ടൊക്കെ അങ്ങോട്ട് മറ ചെയ്തിട്ടുണ്ടാവും, മീശ അങ്ങോട്ട് കൊഴിഞ്ഞാടിയിട്ട്. ഇവരെ കൂടെ ഒക്കെ കല്യാണ പന്തലിൽ ചോറ് കഴിക്കാൻ ഇരുന്നാലും ബുദ്ധിമുട്ടാണ്. കാരണം ചോറ് കഴിച്ചതിന്റെ ബാക്കി ഒന്നായിട്ട് ഇവിടെ ഉണ്ടാവും. ആ ആചാരവരയിൽ എന്താ ചോറ് എന്നുള്ളത് ഈ ആചാര മീശമ്മക്ക് നോക്കിയാൽ മതി, അവിടെ പോയി ചോദിക്കണ്ട. എല്ലാത്തിൻ്റെയും ഒരു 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 പബ്ലിസിറ്റിക്ക് വേണ്ടി വെച്ചാണ്, വേറെ ഒന്നുമല്ല ഇവിടെ വെച്ചിട്ടുണ്ടാവും. അതിങ്ങനെ വെട്ടി വൃത്തിയാക്കാത്തോണ്ടല്ലേ, കൊഴിഞ്ഞാണ്ട് ശ്രദ്ധിക്കണം. വെട്ടിട്ട് ചുണ്ട് കൈ ചുണ്ടിന്റെ ചോപ്പൊക്കെ കാണണം, അതൊക്കെ കൂടി മറ ചെയ്തിട്ട് മീശ. ഇതിനെന്താ ഇത് മോശല്ലേ ഈ ആദ്യ മീശൊക്കെ? ഒക്കെ വെട്ടി വൃത്തിയാക്കുക, അതൊക്കെയല്ലേ നമ്മുടെ സുന്നത്ത്. അതൊക്കെ ഇതിൽ പെടും. ഇബ്രാഹിമ റബ്ബുഹു ബികലിമാതിൻ ഫഅതമ്മഹുന്ന. ഇനി ഇതിനൊക്കെ ശാസ്ത്രീയതകൾ ചിന്തിച്ചു നോക്കൂ. ഈ കൊറോണ വന്നപ്പോ ഇതൊക്കെ തന്നെയല്ലേ ലോകത്തിന് പറയണ്ടായത്, ഇതിന്റെ അപ്പുറത്തെന്തെങ്കിലും പറയാനുണ്ടായോ? ഞാനിങ്ങനെ അത്ഭുതപ്പെടുകയാണ്. ആ കൊറോണ വന്ന ആ സമയത്ത് ഞാൻ വെറും കവിതന്റെ ആളായിരുന്നു. ഒരു ഏകാന്തതയാണല്ലോ. പള്ളിയിൽ ഞാനും എൻ്റെ ഡ്രൈവർ റാഷിദ്, ഷെരീഫ് അഷ്റഫി, അങ്ങനെ 2-3 ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫുള്ള് കവിതയായിരുന്നു. ഏകാന്തതയും കവിതയും നല്ല ബന്ധമാണ്. ഫുള്ള് കവിത. ഒരു 150 കവിത ഒക്കെ ഉണ്ടാക്കിയേക്കണേ ഞാൻ.
അത് മൂന്നാലിലെ രംഗത്ത് കൊണ്ടുവന്നിട്ടുള്ളൂ എന്ന് മാത്രം. ഒന്ന് മൊബൈലിനെ കുറിച്ചാണ്, അതിന് കാരണം ഈ മൂല്യരാണ്. ഇപ്പോൾ ആള് ഉഷാറാട്ടോ. നമ്മളെ രണ്ടാം മുദരീസ് ഇപ്പൊ ആസാദ് വാക്കോയ എല്ലാം പറയല്ലോ, മുപ്പർക്കാക്ക പൊരുത്തുള്ള ആളാ. അതുകൊണ്ടാണ് അന്ന് കണ്ടതൊക്കെ കവിത ആക്കണ കാല. കൊറോണ കാലത്ത് കണ്ടാണ്ട് കവിത ആക്കുക. കൊറോണനെ കുറിച്ച് 3 കവിത ഉണ്ട്. മൊബൈലിനെ കുറിച്ച് ഇയാളിങ്ങനെ മൊബൈൽ നോക്കുക, നിന്നിട്ട് മൊബൈൽ നോക്കുക, ഇരുന്നിട്ട് മൊബൈൽ നോക്കുക, കിടന്നിട്ട് മൊബൈൽ നോക്കുക. അപ്പൊ പോയിട്ടൊരു കവിത ഉണ്ടാക്കി. ബലാല മൊബൈലേ മുത്തഅല്ലിമേ കലാം ലാഭിച്ചിടൂ മുത്തകല്ലിമേ. ബലാല മൊബൈലേ മുത്തഅല്ലിമേ കലാം ലാഭിച്ചിടൂ മുത്തകല്ലിമേ. നെറ്റ്വർക്ക് നന്നായി ലഭിച്ചാൽ പിന്നെ നോട്ടമില്ല നടപടി എന്നോട്ടെന്നേ. നിന്നും ഇരുന്നും കിടന്നും നാം നോക്കുന്നേ, നന്മനാശത്തിലായി കലാശിക്കുന്നേ. നിന്നും ഇരുന്നും കിടന്നും നാം നോക്കുന്നേ, നന്മനാശത്തിലായി കലാശിക്കുന്നേ. പിന്നുള്ള വാങ്ങൽ മൂപ്പരെ ശരീരത്തിന്റെ വണ്ണാണ്, അതിൽ പറയണില്ല. ഞാൻ കേൾപ്പിച്ചത് നിങ്ങളെല്ലാവരും മാതൃകയാക്കാനുള്ള ചില വരികളാണ്. ഞാൻ ഏതോ ഒരു പ്രസംഗത്തിൽ ഇത് പാടി. പിന്നെ ഇപ്പൊ നിങ്ങളോട് പറയാന് ഉസ്താദ്മാർ ഒരുമിച്ച് കൂടിയ, പ്രത്യേകിച്ച് മുത്താലിമ്യങ്ങളെ ഈ കോളേജ് വാർഷിക സമ്മേളനത്തിനൊക്കെ പ്രസംഗിക്കാൻ പോയാൽ ഏതെങ്കിലുമൊക്കെ മുത്താലിമ്യങ്ങൾ വണ്ടീൻ്റെ അടുത്ത് കൂടി നിന്നിട്ട് ഉസ്താദെ മൊബൈലിലെ പാട്ടൊന്ന് പാടണിട്ടാന്ന് പറയും. അങ്ങനെ കുറെ കവിത അക്കാലത്ത് ഉണ്ടാക്കിയിരുന്നു. അപ്പൊ ഞാൻ പറയാൻ കാരണം, അങ്ങനെ ഒരിക്കലും ഒരു കവിത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ സ്റ്റൂള് ഞാനൊക്കെ കൂടി മറിഞ്ഞു വീണു. കവിത കണ്ട് ഓവറായി ചിന്തിച്ചപ്പോഴേ ലെവലേറ്റിട്ട് മറിഞ്ഞു വീണു. അപ്പൊ എൻ്റെ കാലിങ്ങോട്ട് കീറി, സ്റ്റൂൾ ഇട്ടിട്ട് കീറിയപ്പോ നമ്മൾ ഡ്രൈവർ പിടിച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തുന്നാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കുമ്പോ, അതാണ് പറഞ്ഞു തുടങ്ങിയത്, ഇരിക്കുമ്പോ അവിടെ ഉണ്ട് വലിയൊരു ബോർഡ് തൂക്കിയിട്ട് ഞാനിങ്ങനെ വായിച്ചു നോക്കി, കൊറോണക്കെതിരെയുള്ള ജാഗ്രത കേട്ടോ ബോർഡില്. അതിലെഴുതിക്കണ്, ഇടക്കിടക്ക് വായിൽ വെള്ളം കുപ്പിളിക്കുക ഒന്ന്, മൂക്കിൽ വെള്ളം കയറ്റി ചൂട്ടുക, അതിൻ്റെ ഒപ്പം തന്നെ വായിൽ വെള്ളം കുപ്പിളിക്കുക, എന്നിട്ട് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. പിന്നെ പറയാ ഇടക്കിടക്ക് മിസ്വാക്ക് ചെയ്യുക, ഇടക്കിടക്ക് മുഖം കഴുകുക, ഇടക്കിടക്ക് മുൻകൈ കഴുകുക. എനിക്ക് തോന്നി അതിൻ്റെ ഇടയിൽ കാല റസൂലുള്ളാഹി നേരി കൊടുക്കാന്. പക്ഷേ പൊന്നാനി ഗവൺമെന്റ് ഹോസ്പിറ്റലായി പോയി, നമുക്കവിടെ എഴുതാൻ പറ്റൂലല്ലോ. ഇതൊക്കെ തന്നെയല്ലേ നമ്മൾ ആദ്യം പറയണത്. ഇനി നമ്മളോട് ഇപ്പൊ ഇടക്കിടക്ക് അവിടെ എഴുതണോ? ഇത് ഇടക്കിടക്ക് ചെയ്യണവരല്ലേ നമ്മള്.
ഒതു കൊടുക്കണ സമയത്ത് എത്ര വട്ടാണ് വായിലെ വെള്ളം കുപ്പിളിക്കണ? 3 വട്ടം. അപ്പൊ 5 3 എത്രയായി? 15. അങ്ങനായി. അതന്നെ 15 വട്ടം മൂക്കിൽ വെള്ളം കയറ്റിച്ചിട്ട്. മുങ്കൈ എത്ര വട്ടം കഴുകണ്ട്? മുട്ടും കൈ കഴുകുമ്പോഴും മുങ്കൈ പെടുന്നുണ്ട്. സുന്നത്ത് നൽക്ക് ആദ്യം കഴുകുന്നുണ്ട്. ഒറ്റ ഉളുവിൽ 6 വട്ടം മുങ്കൈ. ഇനി നമ്മളോടത് ഇടക്കിടക്ക് എന്ന് പറയണം. 5 6 എത്രയായി? 30ആയില്ലേ? 24 മണിക്കൂറിനിടയിൽ 30 പ്രാവശ്യം മുങ്കൈ കഴുകണ നമ്മളോട് ഇടക്കിടക്കെന്ന് പറയണോ? ഈ ഒരു സുന്നത്തിൽ ജീവിക്കാൻ ഹിദായത്തിൽ വരെ അള്ളാഹു നമുക്ക് കനി, അവന്റെ കനി കൊണ്ട് തൗഫീഖ് ഉണ്ടായില്ലേ? ഇനി അള്ളാഹ് പറയണ എന്താണ്? അവൊന്നും നിലനിർത്തിന്നല്ലേ അള്ളാഹ് പറയണേ. അതിന് നമുക്ക് കഴിയണില്ലെങ്കിൽ നന്ദികേടല്ലേ നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളെ ക്ലാസ്സിലുള്ള പ്രധാനപ്പെട്ട റിസൾട്ടിൽ ഒന്നിൽ ചിലതൊക്കെ നമ്മളെ ജീവിതത്തിൽ കൊണ്ടെടുക്കാൻ അമലായി സ്വീകരിക്കണമെന്നുള്ള. അതിൽ ഞാൻ ഇന്ന് 3 കാര്യങ്ങളോട് പറയണുള്ളൂ. ഒന്ന്, യാത്രയിൽ പറ്റുമെങ്കിൽ ബ്രഷ് കൊണ്ടെടുക്കുക. ആ അറാക്കിന്റെ പറ്റിയാലും കുഴപ്പമില്ല, ബ്രഷ് കൊണ്ടെടുക്കുക. അതാണ് അഫ്ളൽ കേട്ടോ, അവൻ പറയാം. അതുപോലെ അത്തറ്, ചീർപ്പ്, മുടി ആയിക്കോട്ടെ നരച്ചോട്ടെ, എന്നാലും വാരാല്ലോ, അതിനെന്താ കുഴപ്പമുള്ളത്? നരച്ചിട്ട് നമ്മളിത് പെണ്ണ് പുതിയാപ്പിള ഇറങ്ങാൻ പോവല്ലോ, വാരാലോ, വാർന്ന് വൃത്തിയാക്കുക. ഇനി മിക്കവാറും നാളെ ഇപ്പൊ എല്ലാവരും പുതിയാപ്പിള്ളേരാവുന്ന എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇന്നിപ്പോ വല്ലാതെ മിനിക്കണ്ട. അപ്പൊ പെണ്ണുങ്ങൾ നോക്കും, എന്തേത് ഓൾക്ക് മറ്റോടത്തേക്കാ തോന്നല്ലേ, ഏത് ഇത് രണ്ടാമത്തേന് ഒതയത്തിന് അറക്കുന്നുണ്ട്, വേറെ ഒന്നിനെ കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞാല് അപ്പൊ അങ്ങോട്ട് ചിലപ്പം പോവും. ആ നിലക്ക് സ്റ്റൈലാക്കണ്ട, എന്നാലും ജീവിതത്തിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ നല്ലതാണ്. ഒക്കെ സുന്നത്താണ്, സുന്നത്തു റസൂലില്ലാഹി. അതാണ്. അത്തിപ്പറ്റ ഉസ്താദ് ഇത്ര പ്രായമുള്ള ആളായിരുന്നു, ഇതൊക്കെ നടത്തിയത്. എപ്പോഴും പോക്കറ്റിൽ അത്തറിന്റെ കുപ്പി ഉണ്ടാവും അത്തിപ്പറ്റ ഉസ്താദിന്റെ, എപ്പോ നോക്കിയാലും പോക്കറ്റിൽ ജുബുണ്ടോ അത്തറിന്റെ കുപ്പി പോക്കറ്റിലുണ്ടാവും, ജുബുണ്ടോ അറാക്കിന്റെ കുറ്റി പോക്കറ്റിലുണ്ടാവും. ഇതായിരുന്നു ഉസ്താദ്. പുറത്തിറങ്ങാണോ തലയെക്കെട്ടും ബാറിലൊക്കെ ഉണ്ടാവും, കണ്ണാടി ലോക്കും വാരും ഉണ്ടാവും. നമ്മളിതിങ്ങനെ എന്നോ വെള്ളം കണ്ട ഒരു കുപ്പായം, ഏതോ കാലത്ത് ആരോ ഒഴിവാക്കിയിട്ട് ഒരു തൊപ്പിയും, എന്നിട്ട് ഇങ്ങനെ മീശൊക്കെ കൂടി ചുണ്ടും മട്ട് ഒന്നായിട്ട് ഇത് എവിടുന്ന് ഇളകി വരണമെന്ന് തോന്നുന്നു നമുക്ക്. നമ്മളൊരു നല്ല ഉമ്മത്തിന്റെ അങ്ങല്ലേ, ഒരു പ്രധാനപ്പെട്ട ഉമ്മത്തിൽപ്പെട്ട അങ്ങല്ലേ. നമ്മളങ്ങനെ കണ്ടാൽ തന്നെ ആളുകൾക്ക് തോന്നുന്നുണ്ട് അവർ ദഅവത്താണ്ട്, നമ്മളെ കണ്ടാൽ തന്നെ ദഅവത്ത് വേണ്ടേ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വൈദിബ്തലാ ഇബ്രാഹിമ റബ്ബുഹു ബികലിമാതിൻ ഫഅതമ്മഹുന്ന എന്നതിന്റെ തഫ്സീറിൽ പെട്ട കാര്യങ്ങളായതുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഈ ആയത്തിന്റെ ബാക്കി ഭാഗം നാളെ പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. അർഹമുർ റഹീമീനായ അല്ലാഹുവേ, പറഞ്ഞും കേട്ടൊക്കെ കബൂലാക്കണേ അല്ലാഹ്, നടപ്പിലാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് തുറന്നു തരണേ അല്ലാഹ്. കുറഞ്ഞ തൗഫീഖ് കൂടുതൽ ഇൽമിനേക്കാൾ ഖൈറാണല്ലോ, നീ തൗഫീഖിൽ പെടുത്തണേ അല്ലാഹ്.
നിന്റെ സഹായം നൽകണേ അല്ലാ. അള്ളാഹുവെ, മാനസങ്ങളെ സംസ്കരിക്കണേ അല്ലാ, ശരീരങ്ങളെ ശുദ്ധിയാക്കണേ അല്ലാ, ജീവിതം അന്തസ്സാക്കി തരണേ അല്ലാ, സമ്പത്തിൽ, സന്താനങ്ങളിൽ, സമയങ്ങളിൽ ബർക്കത്ത് താ അല്ലാ. അള്ളാഹുവെ, കടലിലും കരയിലും ഇറങ്ങുന്ന പാവങ്ങളാണ്, നീ സലാമത്താക്കണേ അല്ലാ. ക്ഷോഭത്തിൽ പെടുത്തല്ലേ അല്ലാ. അള്ളാഹുവെ, മാലിന്യങ്ങളിൽ പെടുത്തല്ലേ അല്ലാ, കൊടുങ്കാറ്റിൽ പെടുത്തല്ലേ അല്ലാ, ഇടിമിന്നലിൽ പെടുത്തല്ലേ അല്ലാ, പ്രകൃതി ദുരിത ദുരന്തങ്ങളിൽ പെടുത്തല്ലേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ അപകടങ്ങളിലോ അപകട മരണങ്ങളിലോ ഉൾപ്പെടുത്തല്ലേ അല്ലാ. വിഷജന്തുക്കളെ കൊണ്ടുള്ള ശല്യത്തിൽ പെടുത്തല്ലേ അല്ലാ. ശത്രുക്കളുടെ നീരാളിപ്പിടുത്തത്തിൽ രക്ഷപ്പെടുത്തണേ അല്ലാ. കടത്തിൽ കൊടുക്കല്ലേ അല്ലാ. രോഗത്തിൽ തളർത്തല്ലേ അല്ലാ. മാരണങ്ങളിൽ തകർക്കല്ലേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ നീ കബൂലാക്കി തരണേ അല്ലാ. അള്ളാഹുവെ കബൂലാക്കി തരണേ അല്ലാ. നീ കബൂലാക്കിയവരുടെ പട്ടികയിൽ പെടുത്തണേ അല്ലാ. ഈമാനോടുകൂടി നല്ല സമയം നല്ല സ്ഥലം ചിരിച്ചുകൊണ്ട് സ്വർഗം കണ്ട് നിന്റെ സ്വർഗത്തിലേക്ക് പാറിപ്പറക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا واغفر لأمهاتنا وآبائنا وأساتذتنا لمن دفنوا حول هذا المسجد وللحجاج وللعمال ولمن استغفروا لهم ولجميع المؤمنين والمؤمنات آمين برحمتك يا أرحم الراحمين. صلى الله عليه وسلم. ഓരോ സീസണിലും അതാത് ദ്വാകൾ ഉൾപ്പെടുത്തുന്നത് നല്ല ലക്ഷണമാണ്. ഇപ്പൊ ഹജ്ജിന്റെ ഒരു സമയമല്ലോ, ഇപ്പൊ നമ്മളെല്ലാ ദ്വായിലും ഹാജിമാരിങ്ങനെ വരണം. എന്നാ അവരെ ദ്വായിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തും. അങ്ങനെയാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, മീശ വെട്ടണതും പിന്നെ മുടി വെട്ടണമൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷേ അറവിൽ പങ്കുചേർന്ന ആളുകൾ അറവ് നടക്കണ വരെ ഇതൊക്കെ ചെയ്യൽ കറാത്താട്ടോ. മനസ്സിലായില്ല? ഒലയ്യത്തിൽ ഷെയറുള്ളവരുണ്ടല്ലോ, അവർ ഈ പണിയൊന്നും അറവ് നടക്കണവരെ ചെയ്യരുത്. അപ്പൊ ഒരാൾ സംശയം ചോദിച്ചിരുന്നു മുമ്പ്, ഒരാള് ഒരുപാട് അറക്കുകയാണെങ്കിലോ ആദ്യത്തെ അറവോട് കൂടി കഴിഞ്ഞാൽ മുഴുവൻ അറുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഏറ്റവും നല്ലത്. ആ കറാത്ത ആദ്യത്തെ അറവോട് കൂടി തീരും, പിന്നെ ചെയ്യാം. പക്ഷെ എല്ലാം കൂടി അറുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഏറ്റവും നല്ലത്. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊക്കെയാണ് പറഞ്ഞ് ഞാൻ അതിലെന്താണ്ട് പണ്ട് വല്യമ്മ പൊതുവിന് ശേഷമുള്ള വെള്ളം കുടിച്ചിട്ട് നോമ്പൊപ്പിച്ച മാതിരി. അപ്പൊ ഈ സംഗതി മറക്കണ്ട, അതാരും അപ്പൊ നാളായില്ലേ? തുള്ളച്ചി ഒന്ന് ഇറങ്ങൾ എന്നാന്ന് കരുതിയേ? ഇന്ന് മാസം കണ്ടാ നാളായി. അപ്പൊ മീശ തുടരുതെന്ന് പറഞ്ഞ് അങ്ങനെ എന്നോട്ട് മൈലാഞ്ചി വേണമെങ്കിൽ ഇട്ടോളി. മീശമാരെ ഇത് വെട്ടിയാണ് സ്വീപ്പാക്കരുത് ഇൻഷാ അല്ലാ. ഓക്കെ, എന്താ സംശയം എന്തെങ്കിലും ഉണ്ടോ? സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. അതായാലും ഒരാൾ ചോദിച്ചപ്പോ ആ അത് ശരി. ഒലുയത്തിൽ ചേർന്ന ആളുകളൊക്കെ ആ പൈസ കൊണ്ട് കൊടുത്താൽ എന്നാലേ ഇപ്പൊ ഒലുയത്തിന്റെ കൂലി കിട്ടുള്ളൂ. രണ്ട് കാര്യമാണ് അതിലുള്ളത്. ഒന്ന് വാഗ്ദാനം ചെയ്താൽ അത് പാലിക്കണമല്ലോ. പിന്നെ ഇപ്പൊ ഇതിനൊന്നും പൈസ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ പൈസ എന്ന് ചോദിച്ചില്ലേ പണ്ടൊരു കുട്ടി. അല്ല, ഇതിനൊന്നും പൈസ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ പൈസ? ഒരു 8000 സ്വർഗത്തൊക്കെ ഒരു വണ്ടി കിട്ടുന്നൊക്കെ പറഞ്ഞിട്ടും കൊടുക്കാൻ മനസ്സില്ലെങ്കിൽ നമ്മളെ ഈമാന്റെ മൂർച്ച ഒന്ന് പരിശോധിച്ചാൽ മതിയല്ലോ. ഉള്ളവര് കൊടുക്കും, ഇവിടെ കൊടുക്കുന്നല്ല, നിങ്ങൾ ഉള്ള നാട്ടിലെ അർത്ഥോളി. ഇപ്പൊ അങ്ങനെ കൂട്ടണ്ട, അങ്ങനെ ഉണ്ടല്ലോ. അത് ഇവിടെ കന്നിന്റെ എണ്ണം കൂട്ടാൻ വേണ്ടി മുപ്പര് ഇളകിയതാണ്, അത് വേണ്ട. നിങ്ങൾ എവിടെയുള്ളത് അവിടെ അർത്ഥോളി, ഇതിന്ന് ഒഴിവായരുത്. ഇവിടെ കൊടുത്താൽ സുഖമായി, 8000 കൊണ്ട് കഴിച്ചിലായി, ഷെയർ വന്നു ചെയ്ത് ഇതിന്റെ കൂലി കിട്ടും ചെയ്ത്. അത് പ്രായോഗിക നിലയിൽ നല്ലതാണ്, മസാലയല്ല, പ്രായോഗിക നിലയിൽ നല്ലതാണ്, നടന്നാണ്ട് കിട്ടും. അതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ ചില ആളുകൾക്ക് ബേജാറ്, തുടങ്ങിയാലൊരു കന്ന് ഫുള്ളാകണവരെ 7 പൂർത്തിയാക്കണമെന്ന്, അങ്ങനൊന്നുമില്ല. തുടങ്ങാൻ തുടങ്ങി ഇനിയിപ്പോ ഒരു കന്ന് 7 കൊല്ലം തുടർച്ചയായിട്ട് കൊടുക്കൽ വുജൂബാണോന്ന്, അത് ഈ സുന്നത്ത് ഇല്ലാതാക്കാൻ വേണ്ടി ഏതോ അങ്ങാടി നിന്നുണ്ടായ മദ്ഹബാണ്, കിതാബിലുള്ളതല്ല. നിങ്ങൾക്ക് ഇക്കൊല്ലം കൊടുക്കാൻ പറ്റുമോ കൊടുക്കും, അടുത്തൊല്ലം കൊടുക്കാൻ പറ്റുമോ കൊടുക്കും. അപ്പൊ ഇക്കൊല്ലം കൊടുത്താൽ അള്ളാഹു തആല അടുത്തൊല്ലം കൊടുക്കാനുള്ള തൗഫീഖ് അല്പം തരും. അങ്ങനെയല്ല, സ്വതക്കൊക്കെ അങ്ങനെ ഒരു നല്ല നിലയിൽ സ്വതക്ക് കൊടുത്താൽ ഒരു വരണായിരിക്കും എന്നാണ്. വെറും ഇങ്ങനെ വരണായിരി അടിക്കൂടി ഇങ്ങനെ വരും. സംസം വെള്ളം വരാതെ തുടങ്ങി എത്ര കാലമായി, ഇതുവരെ പറ്റിയിട്ടില്ലല്ലോ. കാരണം വർക്കത്തിന്റെ വെള്ളം ഉണ്ടായ പറ്റൂല. അതാണ് ഈ സ്വതക്കൊക്കെ അങ്ങനെ ഒന്നുണ്ട്. മാ നഖസ മാലും മീൻ സ്വതക്ക ഹദീത്താണ്. സ്വതക്ക കൊടുത്തോണ്ട് പൈസ കുറയില്ല എന്നാണ്. ആണ്ട് എടുത്തു കൊടുത്താ അപ്പൊ പൈസയിൽ കുറയില്ല എന്നല്ല അതിന്റെ അർത്ഥം. ആ കൊടുത്തത് അതിന്റെ അപ്പുറം എങ്ങനെങ്കിലൊക്കെ ആയിട്ട് എപ്പോഴെങ്കിലും എൻ്റെ അടുത്ത് വരും, അതാണ് അതിന്റെ അർത്ഥം. പിന്നെ ആഫത്ത് മുസീബത്ത് എന്നൊക്കെ തടുക്കല്ലേ. അതുകൊണ്ട് പറ്റുന്നവരൊക്കെ ചേരണം, ചേരുന്നവരൊക്കെ ചേരാൻ എളുപ്പമാണ്. ഞാൻ ഈ വാള് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് എൻ്റെ 18-ാമത്തെ വയസ്സിൽ 17-ാം വയസ്സിൽ കൂട്ടായി കടപ്പുറത്തേക്ക് വേദന ഉണ്ടായിരുന്നു. അപ്പൊ അന്നിപ്പോ വിഷയമൊന്നും നോക്കില്ല, പൊട്ടിത്തെറിച്ച് ബോക്സൊക്കെ കണ്ട് പൊട്ടിക്കല പ്രസംഗിച്ചിട്ട്, അങ്ങനത്തെ കാല. അങ്ങനെ ഈ പിരിവിന്റെ സമയമായപ്പോഴ് ഈ എന്തോ ഒരു ചരിത്രം പറഞ്ഞു, ഹംസത്തുൽ കറാറിന്റെ തോന്നുന്നു, അതുകൊണ്ട് ചരിത്രം കണ്ട് പറഞ്ഞിട്ട് ഒരു കൊട്ടത്തേങ്ങ കയ്യിലാണ്ട് പിടിച്ച് ലേലം വിളിക്കുകയാണ്. അതിൽ അന്നൊരാൾ മുമ്പ് 5000, അന്നൊന്നും 5000 കിട്ടാത്ത കാലാണ്. താണ്ട് കിട്ടിയേക്ക് ഞാൻ 11 സലാത്തും 15 മിനിറ്റ് ദുആയും അയാൾക്ക് വേണ്ടിയിട്ട്. കാരണം അന്ന് 5000 എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ 2 ലക്ഷമൊക്കെ കിട്ടുന്ന സ്ഥാനത്താണ്. എൻ്റെ 18-ാം വയസ്സെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ 48 വയസ്സായി. അപ്പൊ എത്ര കൊല്ലം മുമ്പാ? 30 കൊല്ലം മുമ്പാ. അന്നത്തെ 5000 എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഞാൻ നന്നായിട്ട് അടിച്ചു പൊളിച്ച് ചവിട്ടി നിന്ന് ദ്വാരന്ന് മുമ്പ് കണ്ടിട്ട് പിറ്റത്തെ കൊല്ലം ഈറ്റിങ്ങൾ ഇന്ന അങ്ങോട്ട് വേദന ഉണ്ടായി. അപ്പൊ സംഘാടകരനോട് പറഞ്ഞു, ഉസ്താദെ ഇതേമാതിരി ഈ ലേലം വിളിച്ച പൈസ ഒക്കെ പെട്ടെന്ന് തരാൻ വേണ്ടി പറയണമെന്നാണ്. ഞാൻ ചോദിച്ചത് എന്തിയാന്ന് ചോദിച്ചേ, കഴിഞ്ഞ കൊല്ലം 5000 പാസ്സാക്കിയാണ്ടല്ലോ മുപ്പര് അന്ന് പോയതാ, പിന്നെ ബൈക്ക് വന്നിട്ടില്ല.
അങ്ങനെ ഉണ്ടാവും. അപ്പൊ ഈ ഒതോയത്തിന് ചേർന്ന പൈസ ഒക്കെ പെട്ടെന്ന് കൊടുക്കണം. ചേരാൻ എളുപ്പമാണ്, കൊടുക്കാൻ കുറച്ച് പണിയാണ്. അപ്പൊ ഇന്ന് തന്നെ നിങ്ങൾ കൊടുക്കാൻ നോക്കിയാ നാളെ അല്ലേ, നാളെ എടുക്കാൻ പോണോ? ഇന്ന് ആ പൈസ എല്ലാരും തന്നിട്ടില്ല. അല്ല, പൈസ തന്ന് പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലാണ്. ഇന്ന് വേണമെന്നില്ലേ? അങ്ങനെ ആ അങ്ങനെയൊന്നുമില്ല. നിങ്ങളത് പൈസ ഉണ്ടെങ്കിൽ ആളെ സമ്മാനം ആർക്കൊക്കെ ചെയ്യാം. നമ്മൾ ഏറ്റുകാണാൻ ആർക്കായിരുന്ന ആൾക്കാരെ കൂടി നമ്മൾ ആർക്കൂലേ? അല്ല ഉണ്ടായാലേ ആയിക്കോട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.